ഹലോ, വീണ്ടും ഒരു ചക്കക്കാലം വരവായില്ലേ? ഇന്ന് നമുക്ക് ചക്ക കൊണ്ടുള്ളൊരു വിഭവം നോക്കിയാലോ? അതായത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്ക തോരൻ. പണ്ട് കാലം തൊട്ടേ നമ്മുടെ മുത്തശ്ശിമാരും അമ്മയും ഒക്കെ വെച്ച് നമ്മൾ കഴിച്ച് ശീലിച്ചു വന്നൊരാഹാരമാണ് ഈ ഇടിച്ചക്ക തോരൻ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്. കുറച്ച് പേർക്ക് തയ്യാറാക്കാൻ അറിയാം, കുറച്ച് പേർക്ക് അറിയില്ല. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ? ഇതൊരു ഇടിച്ചക്ക, കൊച്ചു ചക്കയാണ് കേട്ടോ. നമ്മളവിടുത്തെ കൊത്തൻ ചക്ക, വിളയാത്ത ചക്ക, അങ്ങനെ പല പേരുകൾ പറയും. ഇത് കുഞ്ഞൊരു ചക്ക കിട്ടിയതാണ്. ഞാനത് ഇടിച്ചക്ക തോരത്തിനായിട്ട് ഞാനതിനെ പ്ലാവിൻ്റെ ചുവട്ടിലിരുന്നത് കട്ട് ചെയ്തെടുത്തതാണ് ഇങ്ങനെ തോരൻ വെക്കാനായിട്ട്. അതിനെ ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ട് എനിക്കിപ്പോൾ ഇതിൽ ഒരു പകുതിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. ഒരു മുറി ചക്കയുടെ ആവശ്യം വരും തോരത്തിന്. മറ്റേ മുറി ഞാൻ വേറൊരു ഐറ്റം ഉണ്ടാക്കാനായിട്ടങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് ഇതിനെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുറിച്ചിട്ട് അതിൻ്റെ ആ കറ, ചക്കയുടെ അരക്കെല്ലാം ഇളക്കി മാറ്റിയിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. എന്നിട്ട് നമുക്കതിൻ്റെ പുറന്തൊലി, അതായത് കരിമുള്ള് കളഞ്ഞിട്ട് വീണ്ടും അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് നമുക്ക് കഴുകി ഒരു കുക്കറിലേക്കാണ് ഇടേണ്ടത്. കയ്യിലൊരു അല്പം എണ്ണയോ വെള്ളമോ തളിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ ആ കറ പറ്റത്തില്ല. ഒരു ഗ്ലാസ് വെള്ളവും അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേണം നമ്മളിത് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കേണ്ടത്. അത് വേവുന്ന സമയത്തേക്ക് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. നമ്മൾ എടുക്കുന്ന ചക്ക എത്രയുണ്ടോ അതനുസരിച്ച് വെള്ളം ചേർക്കണം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാനായി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെളുത്തുള്ളി, അതായത് കുറച്ച് കൂടുതൽ വേണം, വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരല്പം മല്ലി, കൊത്തമല്ലിയാണ്, പൊടിയല്ല, മല്ലിയും ചേർത്ത് ആവശ്യത്തിനുള്ള തേങ്ങയും എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതയ്ക്കുക. ചതച്ചെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കറക്കി നമുക്ക് അരപ്പ് മാറ്റി വയ്ക്കാം. ഞാൻ 3 വിസിലേ കുക്കറ് കേൾപ്പിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് തണുത്തപ്പോൾ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് ചക്ക വെന്തായിരുന്നു. അതിനെ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അത് തണുക്കണം. തണുത്താൽ മാത്രമേ നമുക്കത് ഇടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. മിക്സിയിൽ ചതയ്ക്കാൻ ശ്രമിക്കേണ്ട, അത് കൊള്ളത്തില്ല. മിക്സിയിൽ അരച്ചെടുത്താൽ അത് ടേസ്റ്റ് ഇല്ലാതെ വരും. ഞാനിങ്ങനെ കുറേശ്ശെടുത്ത പ്ലേറ്റിലിട്ട് ഇതേപോലൊരു ഇടികല്ലുകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് വെന്തതായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് ചതച്ചെടുക്കാൻ പറ്റും. അങ്ങനെയെല്ലാം ചതച്ച് മാറ്റി വെച്ചിട്ട് വേവിക്കാനായിട്ട് നമുക്ക് തയ്യാറാക്കണ്ടേ. അതിനായിട്ടൊരു ചട്ടി വെച്ച് ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും ടേസ്റ്റ്. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം. ഒരു പിടിയോളം ചെറിയ ഉള്ളി വേണം. ആ അരിഞ്ഞ ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതും കൂടെ ഒന്ന് മൂപ്പിക്കണം.
ഈ ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കേണ്ടതാണ്. അത് പകുതി മൂപ്പാവുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കണം. ഉഴുന്നും കൂടെ ചേർത്തിട്ട് ഉഴുന്നും ചെറിയ ഉള്ളിയും നന്നായിട്ട് മൂക്കണം. നോക്കൂ, നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമ്മൾ അരപ്പാണ് ചേർക്കേണ്ടത്. അരപ്പെല്ലാം തട്ടിയിട്ടിട്ട് അരപ്പിനെ ഒന്ന് ഇളക്കണം. ഒരു മിനിറ്റ് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് നമ്മൾ പിന്നീട് വേണം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വേവിച്ച ചക്ക ചേർക്കേണ്ടത്. ആ വേവിച്ച ചക്ക ഫുള്ളായിട്ട് നമ്മളിതിലേക്ക് ചേർത്തിട്ട് നമുക്കതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം അരപ്പ് എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അരപ്പിൻ്റെ പച്ചമണം ആദ്യം ഒന്ന് മാറിക്കിട്ടാനാണ്. ചക്കയോടൊപ്പം ചേരുമ്പോൾ ചിലപ്പോൾ അതത് ഭാഗത്ത് റെഡിയാവാതെ വന്നാലോന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യം അരപ്പാണ് ചേർക്കുന്നത്. എന്നോട് അമ്മയും അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ തന്നെ ചെയ്തത്. അരപ്പും ചേർത്തിട്ട് ചക്കയും ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് ഇളക്കി ചേർക്കണം. നന്നായിട്ട് മിക്സ് ആവണം. കുറച്ച് ഇളക്കി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഇളക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി അരപ്പ് ഇതൊക്കെ ഒന്ന് മിക്സായി, അതായത് വെന്ത് റെഡിയായി വരെ ഒരു 2 മിനിറ്റ് ഫ്ലെയിം സിമ്മിലോട്ടാക്കിയിട്ടൊന്ന് അടച്ചു വയ്ക്കണം. അടച്ചു വെച്ചിട്ട് അടപ്പ് തുറന്ന് 2 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ട് പോരാത്ത ഉപ്പും ചേർത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് എന്താ ഒരു മണവും ടേസ്റ്റും എന്നറിയാമോ ഇടിച്ചക്ക തോരൻ. നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവാം പല രീതിയിലും. ഒരു പ്രാവശ്യം ഇടിച്ചക്ക ഒന്ന് ഇങ്ങനെ തയ്യാറാക്കി നോക്കി, അത്ര ടേസ്റ്റിയാണ് കേട്ടോ ഈ സംഭവം. ഞാൻ ഇവിടെ അങ്ങനെ കഴിക്കുന്നതല്ല ഇവിടെ ഉള്ളവർ, പക്ഷേ ഇന്നിത് കംപ്ലീറ്റ് കഴിച്ചു തീർത്തു, ഒട്ടുപോലും ബാക്കിയില്ലാതെ തീർത്തു. ചോറ് കുറച്ച് കഴിച്ചിട്ട് ഇന്ന് എല്ലാവർക്കും ഈ തോരനാണ് കൂടുതൽ ഇഷ്ടമായത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇടിച്ചക്ക കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. തയ്യാറാക്കി നോക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കണേ. അല്ല വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളായാലും എന്നെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇടിച്ചക്ക കൊണ്ട് ഇതുവരെ തോരൻ ചെയ്തിട്ടില്ലാത്തവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. എല്ലാവരും വളരെ ടേസ്റ്റിയാണെന്ന് പറയുകയും ചെയ്യും. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.